വി വി രാജേഷ് തിരുവനന്തപുരം മേയറായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. കല്യാണ സൗഗന്ധികമോട്ടം തുള്ളലിൽ അഹങ്കാരിയായ ഭീമനോട് തന്റെ വാലെടുത്തു മാറ്റി ഒരറ്റത്തേക്ക് വെച്ചിട്ട് പാരിജാതം തേടിപ്പോകാൻ പറഞ്ഞ വാനരൻ കുരങ്ങന്റെ വാൽ ഗദ കൊണ്ട് എടുത്തു മാറ്റാൻ ശ്രമിച്ചപ്പോൾ ഗദ ഒടിഞ്ഞു. കൂടാതെ ഭീമസേനന്റെ അഹങ്കാരവും അതോടെ തീർന്നു കിട്ടി. മുറിയുന്നതെന്തടോ നിന്റെ ഗദയോ നമ്മുടെ വാലോ. ഇനിയെങ്കിലും സ്ഥാനമാനങ്ങൾ മോഹിച്ച് കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ വന്നവർക്ക് ഉന്നത സ്ഥാനങ്ങൾ വാഗ്ദാനം ചെയ്യരുത്. ഇത്രയും കാലം വിറക് വെട്ടാനും വെള്ളം കോരാനും അറിയാമെങ്കിൽ സദ്യ വിളമ്പാനും അറിയാം. അഭിനന്ദനങ്ങൾ രാജേഷ്, അല്ല മേയറെ. ഇത് ഭാസ്കരൻ നായർ അജയൻ എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പാണ്. ഈ പോസ്റ്റിൽ നിന്ന് തന്നെ തുടങ്ങാം എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ തുടങ്ങാമെന്ന് വിചാരിച്ചത്, പലപ്പോഴും മുൻനിരയിൽ നിന്ന് കഷ്ടപ്പെടുന്നവരെ പിന്തള്ളി ബി ജെ പി തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നു എന്ന വിമർശനങ്ങൾക്കുള്ള മറുപടിയാണ് വി വി രാജേഷ് എന്ന വിലയിരുത്തലുകൾ ഇപ്പോൾ വരുന്നു. കാലങ്ങളായി പാർട്ടിക്കായി മുൻനിരയിൽ നിന്ന് സമരങ്ങൾ നയിച്ചും പോരാടിയും തന്റേതായ ഒരു പോർ നിലം ഒരുക്കിയ വ്യക്തിയാണ് വി വി ആർ എന്നറിയപ്പെടുന്ന വി വി രാജേഷ്. ഈ സ്ഥാനം യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് അർഹതപ്പെട്ടതാണ്. പാർട്ടിയുടെ സത്പേരിനായി പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ വിറക് വെട്ടാനും വെള്ളം കോരാനും നിന്ന ഒരാൾ തന്നെയാണ് V V R. B J P അനന്തപുരിയിൽ ഭരണത്തിന് തുടക്കം കുറിക്കുമ്പോൾ ആ തലപ്പത്തിരിക്കാൻ ഇതിലും യോഗ്യത മറ്റൊരാൾക്കില്ല. ആത്മാർത്ഥമായി പാർട്ടിക്കുള്ളിൽ പാർട്ടിക്കും സമൂഹത്തിനും വേണ്ടി പണിയെടുക്കുന്ന ഇനിയുള്ള ഓരോ പ്രവർത്തകനും മാതൃക ആക്കാവുന്ന വളർച്ച തന്നെയാണ് രാജേഷിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. ആർ എസ് എസ് എടുത്ത തീരുമാനത്തിന് അനന്തപുരി ഒന്നാകെ കൈയടിക്കുകയാണ്. രണ്ട് ആത്മഹത്യകൾ പ്രചരണത്തിന്റെ തുടക്കത്തിൽ തിരിച്ചടിയായപ്പോൾ രാജീവ് ചന്ദ്രശേഖറുടെ അഭ്യർത്ഥന പ്രകാരം ആർ എസ് എസ് മുൻനിരയിലെത്തി പ്രവർത്തിച്ചിരുന്നു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പൂജപ്പുര വാർഡിൽ നിന്നാണ് രാജേഷ് വിജയിച്ചത്. വട്ടിയൂർക്കാവ് നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്. ചാനൽ ചർച്ചകളിൽ ബി ജെ പിയുടെ ശക്തമായ മുഖമാണ്. രാഷ്ട്രീയ പരിചയ സമ്പത്തും തലസ്ഥാന നഗരിയിലുള്ള സ്വാധീനവുമാണ് രാജേഷിന് മേയർ സ്ഥാനാർത്ഥി പദം കിട്ടുന്നതിന് പിന്നിൽ വളരെ ശക്തമായി നിൽക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണത്തിൽ ബി ജെ പി ചരിത്രപരമായ മുന്നേറ്റം നടത്തിയിരിക്കുമ്പോൾ പാർട്ടിയെ നയിക്കാൻ വി വി രാജേഷ് എത്തുന്നു എന്നത് ഏറെ ശ്രദ്ധേയമാണ്. സംസ്ഥാനത്ത് ബി ജെ പിക്ക് ആദ്യമായി ഭരണം കിട്ടിയ കോർപ്പറേഷനിൽ മേയർ സ്ഥാനത്തേക്ക് സംസ്ഥാന നേതൃത്വം കരുതി വെച്ചിരുന്ന പേരിൽ അവസാന നിമിഷമാണ് മാറ്റം വന്നത്. അത് ആർ എസ് എസിന്റെ ഇടപെടൽ ഉണ്ടായതിനെ തുടർന്ന് തന്നെയാണ്. മുൻ തീരുമാനവുമായി മുന്നോട്ട് പോയാൽ പാർട്ടി പ്രവർത്തകർക്ക് നൽകുന്നത് തെറ്റായ സന്ദേശമായിരിക്കും എന്ന് അമിത്ഷാ ഉൾപ്പെടെ ഉള്ളവരെ ആർ എസ് എസ് അറിയിച്ചതോടെയാണ് വി വി രാജേഷ് എന്ന പേരിലേക്ക് ദേശീയ നേതൃത്വം എത്തുന്നത്. സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്ത ആളിനോടാണ് പ്രവർത്തകർക്ക് താല്പര്യം എന്ന സന്ദേശമാണ് കൈമാറിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ അടുത്ത് എത്തി നിൽക്കുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയപരമായി ബന്ധമുള്ള രാഷ്ട്രീയ നിലപാടുകളുള്ള ഒരു വ്യക്തിയെ മേയറാക്കിയില്ല എങ്കിൽ തിരുവനന്തപുരത്തെ ആ പ്രതീക്ഷയുള്ള നാല് മണ്ഡലങ്ങളിലും പ്രവർത്തകരുടെ ആവേശത്തെ അത് ബാധിക്കും എന്ന സന്ദേശം വി മുരളീധരനും കെ സുരേന്ദ്രനും ദേശീയ നേതൃത്വത്തിന് കൈമാറി.
വി വി രാജേഷിന്റെയും ആർ ശ്രീലേഖയുടെയും പേരാണ് തുടക്കം മുതൽ ഉയർന്നു കേട്ടത്. എങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ, ഈ അടുത്ത ദിവസങ്ങളിൽ ഏകദേശം ഇരുപത്തിനാലാം തീയതിയാണ് എന്ന് തോന്നുന്നു വി വി രാജേഷിനെതിരെ സംസ്ഥാന നേതാക്കളിൽ ചിലർ നീങ്ങുന്ന വിവരം പുറത്തുവരുന്നത്. അൻപത് കൗൺസിലർമാരുടെയും അഭിപ്രായം തേടിയ ശേഷമാകും അന്തിമ തീരുമാനമെന്ന് സംസ്ഥാന നേതൃത്വം അറിയിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന general secretary Suresh, vice president K Soman, city ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ എന്നിവരുടെ സമിതിയെ കൗൺസിലർമാരുടെ അഭിപ്രായം തേടാൻ നിയോഗിച്ചു. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെ മനസ്സിൽ ഒരു പേരുണ്ട്, ആ പേരിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമോ എന്നായിരുന്നു കൗൺസിലർമാരോട് ചോദിച്ചത്. ഈ അഭിപ്രായം തേടലിൽ അപകടം സൂചന ഉണ്ടായിരുന്നു. അത് അറിഞ്ഞ ആൾക്കാർ, അത് മനസ്സിലാക്കിയ ചില കൗൺസിലർമാർ ആർ എസ് എസ് നേതൃത്വത്തെ വിവരം അറിയിച്ചു എന്നാണ് സൂചന. ഇത് വി വി രാജേഷിനെതിരെയുള്ള നീക്കമാണെന്ന് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർ സംശയിക്കുന്നു. ആർ ശ്രീലേഖ എന്ന ഒറ്റ പേര് ദേശീയ നേതൃത്വത്തിന്റെ മുന്നിൽ എത്തിക്കാനായിരുന്നു നീക്കം എന്ന് മനസ്സിലാക്കി ആർ എസ് എസ് നേതൃത്വം രാജീവ് ചന്ദ്രശേഖറുമായി ബന്ധപ്പെട്ടു. വി വി രാജേഷിന്റെ പേരിനാണ് മുൻഗണന കൊടുക്കേണ്ടത് എന്ന് ആർ എസ് എസ് പറഞ്ഞു. ഇതിനുശേഷം ആർ എസ് എസ് നേതൃത്വം ദേശീയ നേതൃത്വം വഴി അമിത്ഷാ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. Rajeev Chandrasekhar R S S നേതൃത്വവുമായി നല്ല അടുപ്പത്തിലുള്ള നേതാവ് തന്നെയാണ്. എന്തായാലും വളരെ ശക്തമായ ഗംഭീരമായ ഒരു തീരുമാനമാണ് വി വി രാജേഷ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ബി ജെ പിയുടെ ആദ്യ മേയറായി രംഗത്ത് വരുന്നതിലൂടെ വ്യക്തമാകുന്നത്. തുടക്കം മുതലേ പ്രചരണം നടക്കുമ്പോൾ തന്നെ ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെയും പേര് മാറി മാറി കേട്ടിരുന്നു. അതുകൊണ്ട് തന്നെ പലരും ആരായിരിക്കുമെന്നുള്ള ഒരു ആശങ്കയിൽ തന്നെയായിരുന്നു. പക്ഷേ വിലയിരുത്തലുകൾ വരുമ്പോൾ തുടക്കത്തിൽ ഈ പേരുകൾ ഉയർന്നു കേൾക്കുമ്പോഴും രണ്ടുപേരും രണ്ട് തലത്തിൽ നിൽക്കുന്നവരാണ്. രണ്ടുപേർക്കും രണ്ട് രീതിയിൽ തിരുവനന്തപുരത്തെ സ്വാധീനിക്കാനും പാർട്ടിയുടെ കാര്യങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് കൊണ്ടുപോകാനും രണ്ട് തരത്തിൽ സാധിക്കും എന്ന കൃത്യമായ വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക, ഒരു ഏറ്റക്കുറച്ചിലുകളോടെ മുന്നോട്ട് പോയ ഒരു സംഗതി തന്നെയാണ്. എന്തായാലും ആർ എസ് എസ് ഇടപെട്ട്, ആർ എസ് എസ് നേതൃത്വം ഇടപെട്ട് ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, നിയമസഭ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടും വി വി രാജേഷ് എന്ന പേരിന് തന്നെയാണ് മുൻതൂക്കം എന്ന് ആർ എസ് എസ് ഉറപ്പിച്ചു പറയുകയായിരുന്നു. എന്തായാലും ആ തീരുമാനം തെറ്റിയില്ല. അനന്തപുരിയുടെ കരുത്തുറ്റ അന്തസ്സേറിയ ഒരു മേയർ തന്നെയാണ് രാജേഷ് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ തീരുമാനങ്ങൾ, ആ ഒരു തീരുമാനം ഒരിക്കലും മാറിയില്ല എന്നത് ഇന്നലെ അദ്ദേഹത്തിന്റെ തുടക്കത്തിലുള്ള ആ ഒരു നീക്കത്തിൽ നിന്ന് തന്നെ തിരുവനന്തപുരം മനസ്സിലാക്കി. വളരെ പ്രതീക്ഷയോടെയാണ് അദ്ദേഹത്തെ അനന്തപുരി ഉറ്റുനോക്കുന്നത്. തിരുവനന്തപുരത്തിന് ഒരുപാട് മാറ്റങ്ങൾ വരുത്തുമെന്ന് അദ്ദേഹം പ്രചരണ സമയത്ത് പറഞ്ഞിരുന്നു. ആ മാറ്റങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നറിയാനാണ് ഇപ്പോൾ തിരുവനന്തപുരം ഒന്നാകെ ഒപ്പം കേരളവും കാത്തിരിക്കുന്നത്. News desk Karma News.